ഹലോ ഹായ്, ഞാനിന്ന് വന്നേക്കുന്നത് ഒരു സ്ലീവ്ലെസ് ടോപ്പായിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിത് സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ടോപ്പാണ് കിട്ടിയേക്കണേ ഇന്നത്തെ വർക്കിന്. അപ്പോൾ ഇത് യോക്കൊക്കെ ചെയ്തിട്ട് 3/4 സ്ലീവും വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കണതാണ് കേട്ടോ കസ്റ്റമർ. അപ്പോൾ അവർക്ക് ഈ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പ് ഇടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ ഒരു യോക്കും 3/4 കൈയും ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞേക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഈ മേൽഭാഗം കട്ട് ചെയ്ത് മാറ്റണം, എന്നാലാണല്ലോ നമുക്ക് യോക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 14 ഇഞ്ചിൽ യോക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ഇതെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷോൾഡർ ഭാഗത്തുനിന്ന് കറക്റ്റ് പിടിച്ച് നമ്മൾ യോക്ക് കൊടുക്കണ അത്രയും ലെങ്ത്ത് നമുക്കിത് ഇവിടെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഞാനൊരു 14 ഇഞ്ചാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതേ 14 ഇഞ്ച് നമുക്ക് യോക്ക് ചെയ്യാൻ പാകത്തിനാണ്. അപ്പോൾ ആദ്യം തന്നെ ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇത് കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇത് ഈ പീസ് ഇനി നമുക്ക് യോക്കുള്ള ഭാഗം, യോക്കിന് വേറെ ഒരു മെറ്റീരിയലാണ് തന്നേക്കണത്. അപ്പോൾ അത് വെച്ചിട്ട് വേണം നമുക്ക് യോക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് ഈ മെറ്റീരിയലിലാണ് നമ്മൾ യോക്ക് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ യോക്ക് ഭാഗം ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് കറക്റ്റ് അളവിനാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് അതിൻ്റെ ലൈനിങ് ആണ്. ആദ്യം തന്നെ അതിൻ്റെ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്തിട്ട് അത് വെച്ച് നല്ല മെറ്റീരിയലിലേക്ക് കട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇത് നാലാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെസ്റ്റ് വണ്ണത്തിന്റെ അളവ് നോക്കിയിട്ട് അത് ഇതിനകത്ത് കൊള്ളുന്ന രീതിയിലേക്ക് നമ്മൾ ഈ തുണി നാലാക്കി മടക്കിയിടാം കേട്ടോ. അപ്പോൾ അത് ഈ 15 ഇഞ്ച് മേളിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് 14 ഇഞ്ചാണ് യോക്ക് ഭാഗം കിട്ടേണ്ടത്. അപ്പോൾ ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 15 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഷോൾഡർ മാർക്ക് ചെയ്യുകയാണ് കേട്ടോ. ഷോൾഡർ 7, 7, 7.5 കൈക്കുഴിയും 7.5 തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചെസ്റ്റ് വണ്ണവും മാർക്ക് ചെയ്ത് അതിൻ്റെ തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് 11 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പുമാണ് കേട്ടോ മാർക്ക് ചെയ്തേക്കണത്. താഴെ നമ്മൾ ഷേപ്പ് ഭാഗത്തും ഒരു 10 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പും തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇനി ബാലൻസ് ഉള്ള ഈ പീസ് കൊണ്ട് നമുക്ക് സ്ലീവും കട്ട് ചെയ്യാം. 3/4 സ്ലീവാണ്, 15 ഇഞ്ച് ഇറക്കം മതി സ്ലീവിന്. അപ്പോൾ ഈ മേൽഭാഗത്തു നിന്ന് ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അടിയുടെ ലൂസ് എത്രയാണോ, ഇത് 10 ഇഞ്ചാണ് അടി ലൂസ്, അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് ഇട്ട് ഇത് ഇതുപോലെ നമ്മൾ വരച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഇത് തന്നെ വെച്ചിട്ട് നമുക്ക് സാധാ മെറ്റീരിയലും കട്ട് ചെയ്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി അതൊന്നും കാണിക്കണില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആവില്ല. ഈ പീസ് ബാലൻസ് വന്ന പീസാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ കയ്യിൽ ഒരു ചെറിയ പട്ടയും കൊടുത്തിട്ടുണ്ട്. മേൽഭാഗത്തുള്ള പീസ് വെച്ചിട്ട് നമ്മൾ ഈ ടോപ്പിന് ഫ്രണ്ട് ഭാഗം ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ഭാഗവും വച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആ ബാലൻസ് വന്ന പീസ് വെച്ചാണ് ഈ നെക്കിൻ്റെ ഭാഗം ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ നെക്കിൻ്റെ ഭാഗത്തൊരു 3 ബട്ടണും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ ഉള്ള ഇത് ഇങ്ങനെയാണ് വന്നേക്കണേ കേട്ടോ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമുക്ക് ടോപ്പുകളൊക്കെ ഇത് ഇങ്ങനെയൊക്കെ ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടില്ല, അപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് തിരക്കായിരുന്നു, അപ്പോൾ അത് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെ സാധാ ടോപ്പുകളൊക്കെ നമ്മൾ ചെയ്യണ പോലെ തന്നെ യോക്ക് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.